Praise the Lord. Hallelujah. മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാവുമോ? പെറ്റ അമ്മ പുത്രനോട് കരുണ കാണിക്കാതിരിക്കുമോ? യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 49:15-16 വാക്യങ്ങൾ. പ്രിയപ്പെട്ടവരെ, ഒരു അമ്മയുടെ സ്നേഹം, ഒരു മാതൃസ്നേഹം, അത് എത്രത്തോളം വലുതാണെന്ന് നമ്മളിൽ ഒട്ടുമിക്കാലും ആളുകളും ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ളതാണ്. നമുക്കൊരു രോഗം വന്നാൽ, നമുക്കൊരു ക്ഷീണം വന്നാൽ, നമുക്കൊരു വീഴ്ച സംഭവിച്ചാൽ നമ്മുടെ അടുത്ത് ഓടിയെത്തുന്നത്, നമുക്ക് വേണ്ടി പരിതപിക്കുന്നതും, നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നത് നമ്മുടെ അമ്മയായിരിക്കും. മനസ്സിലായോ? ഇത് സെപ്റ്റംബർ ഇന്ന് 26-ാം തീയതി, ഒരു 4 ദിവസം കഴിയുമ്പോൾ ഒക്ടോബർ ആരംഭിക്കുകയാണ്. കത്തോലിക്ക തിരുസഭ പരിശുദ്ധ അമ്മയെ വണങ്ങുവാനായിട്ട് നിശ്ചയിച്ചിരിക്കുന്ന മാസമാണ് ഒക്ടോബർ, ജപമാല മാസം. 10 ദിവസത്തെ ജപമാലയുണ്ട്. അത് ആദ്യമോ മധ്യത്തിലോ അവസാനമായിട്ട് 10 ദിവസം എല്ലാ കത്തോലിക്ക ദേവാലയങ്ങളിലും ഈ ജപമാല ചൊല്ലി പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുകയും പരിശുദ്ധ അമ്മയെ വണങ്ങുകയും ചെയ്യുന്ന ഒരു മാസമാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ വീഡിയോയിൽ ഇരിക്കുമ്പോൾ എനിക്ക് പറയാനായിട്ട് പരിശുദ്ധ അമ്മയെക്കുറിച്ച് മാത്രമേ ഉള്ളൂ. പരിശുദ്ധ അമ്മയെക്കുറിച്ച് മാത്രമേ ഉള്ളൂ. ജീവിതത്തില് ബ്രഹ്മചര്യവ്രതം, അതായത് ഏകസവ്രതം, സന്യാസവ്രതം സ്വീകരിച്ച് വിവാഹം വേണ്ട, ദൈവത്തിന് വേണ്ടി ജീവിക്കണമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്ത ഒരു മകളായിരുന്നു പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയുടെ ജനനം തന്നെ സാത്താനെ ഏറ്റവും അലട്ടിയിരുന്ന ഒന്നായിരുന്നു. പരിശുദ്ധ അമ്മയുടെ ജനന സമയത്ത് അവൻ പ്രകടിപ്പിച്ചിരുന്ന കോപം, അവന്റെ അമർഷം, അരിശം ഒക്കെ മനുഷ്യപുത്രന്റെ സ്നേഹഗീത എന്ന് പറഞ്ഞ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവം തന്റെ ദൂതനെ അയച്ച്, ഗബ്രിയേൽ ദൂതനെ അയച്ച് പരിശുദ്ധ അമ്മയോട് തന്റെ ഹിതം അറിയിച്ചപ്പോൾ പരിശുദ്ധ അമ്മ മറ്റൊന്നും ചിന്തിച്ചില്ല. അതുവരെയും തന്റെ തീരുമാനത്തെയോ അല്ലെങ്കിൽ തന്റെ ആഗ്രഹത്തെയോ സ്വപ്നത്തെയോ അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഒന്നും ചിന്തിച്ചില്ല. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ ഹിതം എന്നിൽ നിറവേറട്ടെ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ആ പരിശുദ്ധ അമ്മയിലേക്ക്, ആ മറിയത്തിലേക്ക് ദൈവം പ്രസാദിക്കുകയായിരുന്നു. ദൈവം അവളിൽ പ്രാപിക്കുകയായിരുന്നു. അങ്ങനെയാണ് മറിയം ഗർഭം ധരിക്കുന്നത്. ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച ആ സർവശക്തനായ ദൈവത്തിന്റെ മനുഷ്യാവതാരത്തെ ഉൾക്കൊള്ളുവാനായിട്ട് അവളുടെ ഗർഭം അവിടെ ഗർഭപാത്രം അവിടെ വിശുദ്ധീകരിക്കപ്പെട്ട് ആ പുത്രനെ സ്വീകരിക്കുവാനായിട്ട് അവിടെ ഒരുക്കപ്പെട്ട് അവളുടെ മനസ്സ് അവിടെ സമർപ്പിക്കപ്പെട്ട് അവള് ദൈവസന്നിധിയിൽ നിൽക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിൽ അതുവരെയും നടക്കാത്തതും അതിനുശേഷം നടക്കാത്തതുമായ ഒരു മഹാ അത്ഭുതം നടന്നു. ദൈവം മനുഷ്യൻ രൂപത്തിൽ അവളുടെ ഗർഭപാത്രത്തിൽ, അവളുടെ ഉദരത്തിൽ രൂപം കൊണ്ടു.
അതിനുശേഷം പിന്നെ പരിശുദ്ധ അമ്മ അനുഭവിച്ച ദുഃഖങ്ങളും വേദനകളും ഒക്കെ എത്ര വർണ്ണിച്ചാലും മതിവരികയില്ല. ഇന്ന് ദൈവത്തോട് ചേർന്ന് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ സ്ത്രീയും അനുഭവിക്കാൻ സാധ്യതയുള്ളത് അനുഭവിച്ചതിന്റെ എക്സ്ട്രീം ലെവലിലാണ് പരിശുദ്ധ അമ്മ അനുഭവിച്ചത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു 10-56 വയസ്സുള്ളൊരു സഹോദരി എന്നെ വിളിച്ചിട്ട് പറയുക, കരഞ്ഞുകൊണ്ട് പറയുക, ബ്രദറെ, ഞാൻ എന്ന് കല്യാണം കഴിച്ച് ഈ വീടിന്റെ പടി ചവിട്ടിയോ അന്ന് തുടങ്ങിയ ദുരിതമാണ്. ആ സ്ത്രീക്ക് എത്ര പറഞ്ഞാലും തീരിയല്ല, അത്രമാത്രം സഹനങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ നമ്മുടെ സഹനത്തെ ഓർത്ത് വീർപ്പ് മുട്ടുന്നുണ്ട്, വേദനിക്കുന്നുണ്ട്, വിങ്ങുന്നുണ്ട്, തളർന്നു പോകുന്നുണ്ട്. എന്നാൽ പരിശുദ്ധ അമ്മ അനുഭവിച്ച സഹനം ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. തന്റെ പൊന്നോമൽ പുത്രനെ കുരിശിൽ നിന്ന് ഇറക്കി ആ ശരീരം മുഴുവൻ അടികളേറ്റ്, ശരീരം മുഴുവൻ മുറിവുകളേറ്റ്, വികൃതമായ ആ പൊന്നോമന പുത്രന്റെ ശരീരം ആ മടിയിൽ കിടത്തുമ്പോൾ മനുഷ്യന് സങ്കല്പിക്കാൻ പറ്റുന്നതിന്റെ എത്രയോ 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 എക്സ്ട്രീം ലെവലിലായിരുന്നു പരിശുദ്ധ അമ്മ അനുഭവിച്ച വേദന. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ, ദൈവത്തിന് ഭൂമിയിലേക്ക് ഇറങ്ങാൻ, ഭൂമിക്കും സ്വർഗത്തിനും മധ്യേ സ്ഥാപിക്കപ്പെട്ട ഒരു ഏണിയാണ് പരിശുദ്ധ അമ്മ. ദൈവത്തിന് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങാൻ, ഭൂമിയിലുള്ള മനുഷ്യന് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് ഭൂമിക്കും സ്വർഗത്തിനും ത്തിനെയും കൂട്ടി ഇണക്കുന്ന ഒരു ഏണി. പ്രിയപ്പെട്ടവരെ, ഹവ്വ എന്ന് പറയുന്ന സ്ത്രീ പാപം ചെയ്ത് ദൈവത്തിന് മുമ്പിൽ അനുസരണക്കേട് കാണിച്ച് ഈ ഭൂമിയിലേക്ക് പാപത്തെ പ്രസവിച്ചപ്പോൾ പരിശുദ്ധ അമ്മ അനുസരണ നിമിത്തം അവൾ ജീവനെ പ്രസവിച്ചു, രക്ഷയെ പ്രസവിച്ചു. Praise the Lord, hallelujah. എന്റെ ജീവിതത്തില് ഏകദേശം എനിക്ക് ഒരു 2003 എന്ന് സംശയമുണ്ട്. ഞാൻ കരിസ്മാറ്റിക് നവീകരണാനുഭവത്തിൽ വന്നിട്ട് എന്റെ ജീവിതത്തിൽ ഉണ്ടായ ഏറ്റവും വലിയ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ഭുതം എന്റെ ജീവിതത്തിൽ ഉണ്ടായ ദൈവാനുഭവം എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മ സംസാരിച്ച അനുഭവമായിരുന്നു. സംസാരിക്കാൻ തുടങ്ങിയ അനുഭവം. അത് ഒരു ദിവസമോ രണ്ടു ദിവസമോ അല്ല, ഏറെ കാലം, ഏറെ കാലം. പക്ഷെ അതിനു മുമ്പ് ഒരു അത്ഭുതം, മറ്റൊരു അത്ഭുതം എന്റെ ജീവിതത്തിൽ നടന്നു. ഒരു സന്ധ്യാപ്രാർത്ഥനയ്ക്ക് പോലും അതിനു മുമ്പ് നവീകരണത്തിൽ വരുന്നതിന് മുമ്പ് പങ്കെടുക്കുകയല്ലാതിരുന്ന എന്റെ ജീവിതത്തിൽ ഞാൻ നവീകരണത്തിൽ വന്ന ആ ഒരു കുറഞ്ഞ കാലം കഴിഞ്ഞപ്പോൾ സമ്പൂർണ്ണ ജപമാല ത്രൂ ഔട്ടായിട്ട് എല്ലാ ദിവസവും സമ്പൂർണ്ണ ജപമാല ചെല്ലുന്ന ഒരു കൃപയിലേക്ക് പരിശുദ്ധാത്മാവിനോട് പരിശുദ്ധ അമ്മ എന്നെ വളർത്തി. മനസ്സിലായോ? ഒരു ജീസസ് യൂത്തിന്റെ ഒരു 3 ദിവസത്തെ ഒരു പ്രോഗ്രാം, പുതിയ പിള്ളേർക്ക് വേണ്ടിയിട്ട് നടക്കുന്ന ഒരു ട്രെയിനിങ് പ്രോഗ്രാം നടക്കുന്ന അവിടെ ഒരു സിസ്റ്റർ വന്നിട്ട് ആ സിസ്റ്ററിനോട് പറഞ്ഞു, ആ സിസ്റ്റർ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണും, എവിടുന്ന് വന്നതെന്ന് എനിക്കറിയില്ല. ആ സിസ്റ്റർ വന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ സഭയുടെ ഒരു നിയോഗത്തിനാണ്, ഒരു ജപമാല പദ്ധതിയിൽ കൂടാവോ? പക്ഷേ എന്നോട് പറഞ്ഞു മുഴുവൻ ദിവസവും, അതായത് 90 ദിവസം സമ്പൂർണ്ണ ജപമാല ചെല്ലണം മുടങ്ങാതെ 3 മാസം. എന്നിട്ട് അതിന് വേണ്ടിയിട്ട് എനിക്കൊരു കൊന്ത, ഒരു വെന്തിങ്ങ, ഒരു ലോക്കറ്റ്, അങ്ങനെയുള്ള കുറച്ച് സംഭവമൊക്കെ തന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് ചെല്ലാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല സിസ്റ്ററെ, ഞാൻ നോക്കാം എന്ന് പറഞ്ഞു. പക്ഷെ പ്രിയപ്പെട്ടവരെ, അത് ദൈവത്തിന്റെ വലിയൊരു പദ്ധതിയായിരുന്നു. ഞാൻ അങ്ങനെ അന്ന് മുതൽ, അന്ന് പ്രകാശത്തിന്റെ രഹസ്യമില്ല, 153 മണി ജപമുള്ളൂ, മുടങ്ങാതെ ചെല്ലാൻ തുടങ്ങി. രാത്രി എത്ര വൈകിയാലും ഉറങ്ങിയില്ലെങ്കിലും വേണ്ടില്ല, ജപമാല ചെല്ലിയിട്ടേ എനിക്ക് ഉറക്കം വരുമുണ്ടായിരുന്നുള്ളൂ. അത്ര അങ്ങനെ ഒരു അനുഭവത്തിലേക്ക് വന്നു. ഇങ്ങനെ സമ്പൂർണ്ണ ജപമാല ഞാൻ എന്നു മുതൽ ചെല്ലാൻ തുടങ്ങിയോ അവിടെയാണ് പരിശുദ്ധ അമ്മ എന്റെ ജീവിതത്തിൽ ഇടപെടാൻ തുടങ്ങിയത്. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ എറണാകുളത്ത് പിന്നെ 2007 ട്രാവൽസിൽ വർക്ക് ചെയ്യാനായിട്ട് എറണാകുളത്ത് എത്തപ്പെടുന്നൊരു സംഭവമുണ്ട്. അന്ന് ഈ പറഞ്ഞ GPS ഈ പറഞ്ഞ മറ്റേ റൂട്ട് മാപ്പ് സംവിധാനങ്ങളൊന്നുമില്ല. ഇത് കണ്ടോ, എന്റെ കയ്യിൽ ആ കാലം മുതൽ ഞാൻ ഉപയോഗിക്കുന്ന ഒരു 10 മണി ജപമാലയാണ്. ഈ ജപമാല ഉപയോഗിച്ച് ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ ഫുൾ ടൈം പിന്നെ ഇങ്ങനെ ഈ ജപമാല ഇങ്ങനെ ഇങ്ങനെ ഒരു കൈ പിടിച്ചിട്ട് ഞാൻ വണ്ടി ഓടിക്കും. കാരണം ഈ കൈ കൊണ്ടാണല്ലോ ഗീർ മാറ്റുന്നത്. ഈ കൈ കൊണ്ട് ഞാൻ ജപമാല ചെല്ലുമായിരുന്നു. എന്റെ ഇത്രയും വർഷത്തെ ഡ്രൈവിംഗ് അനുഭവത്തിൽ ഞാൻ എത്രമാത്രം ജപമാല ചെല്ലിയെന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ രാത്രികളിലൊക്കെ ഇരുന്ന് ലോങ് ട്രിപ്പ് വണ്ടി ഓടിക്കുമ്പോൾ 100 203 മണി ജപവും അതുപോലെ തന്നെ അത് കൂടുതലും ഒക്കെ ചെല്ലുമായിരുന്നു. ഈ നിമിഷം വരെ ഇന്ന് വരെ എന്റെ ജീവിതത്തിൽ ഞാൻ ഉറങ്ങിപ്പോയി കണ്ണടച്ചു പോയ സന്ദർഭങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു അപകടം സംഭവിക്കാൻ പരിശുദ്ധ അമ്മ അനുവദിച്ചിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ആ എറണാകുളത്ത് വഴി അറിഞ്ഞുകൂടാത്ത ആ നാട്ടില് ഞാൻ ഈ ജപമാല ചൊല്ലിക്കൊണ്ട് വണ്ടി ഓടിക്കുമ്പോൾ എനിക്കുണ്ടായിരുന്ന ഒരു അനുഭവം എന്നായിരുന്നല്ലോ. ഞാൻ പിന്നെ ഓരോ ജംഗ്ഷനിൽ ചെല്ലുമ്പോൾ പരിശുദ്ധ അമ്മ എന്നോട് കൃത്യം വഴി പറഞ്ഞു തരുമായിരുന്നു. മോനെ ഇടത്തോട്ടാ, മോനെ വലത്തോട്ടാ, ഇവിടെ ഇനി മുന്നോട്ട് പോകണം. കാരണം അന്ന് ട്രാവൽസ് വർക്ക് ചെയ്യുമ്പോൾ ഒരു വലിയ പ്രശ്നമുണ്ട്. റൂട്ട് അറിയുന്നവർക്ക് മാത്രമേ നല്ല ട്രിപ്പ് കൊടുക്കുള്ളൂ, അല്ലെങ്കിൽ അവിടെയുള്ള പരിസരത്ത് മാത്രം ലോക്കൽ ട്രിപ്പ് മാത്രം കൊടുക്കൂ. അപ്പം എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവർമാരില്ലാത്ത വരുമ്പോൾ നമ്മൾ ട്രാവൽസുകാർ നമ്മളോട് ചോദിക്കും, ഇന്ന സ്ഥലത്തേക്ക് ഒരു ട്രിപ്പുണ്ട്, പോകാൻ പറ്റുമോ, കോട്ടയം അല്ലെങ്കിൽ മൂന്നാർ അല്ലെങ്കിൽ അങ്ങനെയുള്ള ലോങ് ദൂര സ്ഥലങ്ങളൊക്കെ പറയും, പത്തനംതിട്ട. അപ്പം അറിഞ്ഞുകൂടെന്ന് പറഞ്ഞാൽ പിന്നെ വിടത്തില്ല. അപ്പം അതിന് കുഴപ്പമില്ല, ഞാൻ പൊക്കോളാന്ന് പറയും. എന്നിട്ട് എന്ത് ചെയ്യും, പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിന് സമർപ്പിച്ചിട്ട് ജപമാല ചൊല്ലി തുടങ്ങും. ഈ വണ്ടിയിൽ ഇരിക്കുന്നവർക്ക് അറിഞ്ഞൂടെ എനിക്ക് വഴി അറിഞ്ഞുകൂടെന്നുള്ളത്. പക്ഷേ ഞാൻ എന്ത് ചെയ്യും, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും. ഒരിക്കല് കോട്ടയത്തുനിന്ന് ഞാൻ എറണാകുളത്തേക്ക് വരുമ്പോൾ മലയാള മനോരമയുടെ ഒരു ട്രിപ്പാണ്. ആനന്ദ് മാത്യു എന്ന് പറയുന്ന എത്രയോ അവിടുത്തെ ഒരു സീനിയർ ഒരു വലിയൊരു ഉദ്യോഗസ്ഥനാണ് ആ വണ്ടിയിൽ അന്ന് ഇരിക്കുന്നത്. അപ്പം അന്ന് വരുന്ന വഴിക്ക് എന്നോട് പരിശുദ്ധ അമ്മ പറഞ്ഞു, മോനെ അപകടം ഉണ്ടാകാൻ പോകുന്നു, ജപമാലയല്ല. പ്രിയപ്പെട്ടവരെ, ബേക്കിലും ഇൻഡിക്കേറ്ററോ ബ്രേക്ക് ലൈറ്റോ ഒന്നും ഇല്ലാതിരുന്ന ഒരു KSRTC, അതായത് അത് വർക്ക് ചെയ്യാതെ ചെയ്യുന്നില്ലായിരുന്ന അവസ്ഥയിലുണ്ടായിരുന്ന ഒരു KSRTC break ചവിട്ടി. അപ്പം ഇത് ഈ ബ്രേക്ക് ലൈറ്റ് ഒന്നും ഇല്ലാഞ്ഞുകൊണ്ട് എനിക്ക് കാണാൻ പറ്റുമായിരുന്നില്ല. അന്ന് പരിശുദ്ധ അമ്മയുടെ പ്രത്യേക ഇടപെടൽ കൊണ്ടാണ് ആ വണ്ടിയുടെ ഫ്രണ്ട്, ഞാൻ ഓടിച്ചിരുന്ന വണ്ടിയുടെ ഫ്രണ്ട് ആ KSRTCയുടെ അടിയിൽ പോയി കയറാതിരുന്നത്. ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ സൈലന്റ് ആയിട്ടിരിക്കുമ്പോൾ സാറ് എന്നോട് എന്നാ ബിജു ഒന്നും മിണ്ടാതിരിക്കുന്നേ? ഇല്ല സാറേ ഒന്നുമില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് എന്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ എത്രമാത്രം ഇടപെട്ടിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രിയപ്പെട്ടവരെ, എന്റെ ജീവിത പങ്കാളിയുടെ മരണം നേരിട്ട് കണ്ട വ്യക്തിയാണ് ഞാൻ.
മൂത്രത്തിപ്പഴുപ്പ് കൂടി, ഇതൊന്നും അറിയില്ലായിരുന്നു. എന്നാൽ അത് പറയുകയാണെങ്കിൽ ഒത്തിരി സമയമുള്ളൂ, ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ കൊണ്ടൊന്നും ഇത് ഈ വീഡിയോ തീരെയില്ല. എന്റെ ജീവിത പങ്കാളിയുടെ മരണം ഞാൻ നേരിട്ട് കണ്ട വ്യക്തിയാണ്. പരിശുദ്ധ അമ്മയെ വിളിച്ച് ഉറക്കെ കരഞ്ഞ് പ്രാർത്ഥിച്ച്, കാരണം ആ സംഭവം നടക്കുമ്പോൾ ഞാൻ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുക, സന്തോഷത്തിന്റെ രഹസ്യങ്ങളെ ചൊല്ലിക്കൊണ്ടിരിക്കുക. വിളിച്ച് പറഞ്ഞ് അവളുടെ ജീവൻ പരിശുദ്ധ അമ്മയുടെ വിലയേറിയ മധ്യസ്ഥതയിൽ അവളുടെ ജീവൻ തിരിച്ചു കിട്ടി. ഈ സംഭവം നടന്നിട്ട് ഇന്നിപ്പോ 10-23 വർഷം കഴിഞ്ഞു. മനസ്സിലായോ? അതുപോലെ തന്നെ ഞാൻ ദൈവിക ശുശ്രൂഷയ്ക്ക് പോയ വഴിക്ക് എന്നെ പോലീസ് പിടിച്ചിട്ട് ഒരു കാര്യമില്ല, നിസാര കാര്യത്തിന് അന്നത്തെ കാലത്ത് 1000 രൂപ ഫൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നൊരു 10,000-ന്റെ വിലയുണ്ട്. അന്ന് 1000 രൂപ ഫൈൻ അടിക്കാൻ വേണ്ടി പോലീസുകാർ പിന്നെ മകസർ എഴുതിക്കൊണ്ടിരിക്കുക. ഞാൻ ആ അക്രൈസ്തവരായ പോലീസുകാരുടെ മുമ്പിൽ വെച്ചിട്ട് എന്റെ കഴുത്തെ കിടന്ന കൊന്ത ഊരി ഇങ്ങനെ തൂക്കി പിടിച്ചുകൊണ്ട് ഞാൻ ജപമാല ചെല്ലാൻ തുടങ്ങി. മൂന്നാമത്തെ രഹസ്യമായപ്പോൾ പരിശുദ്ധ അമ്മയെ ഞാൻ ദർശനത്തെ കണ്ടു. പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, മോനെ ഒരു പൈസ പോലും കൂടാതെ ഞാൻ നിന്നെ ഇവിടുന്ന് രക്ഷിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ വിലയേറിയ മാധ്യസ്ഥവും അനുഗ്രഹവും അന്ന് ഒരു പൈസ പോലും കൊടുക്കാതെ എനിക്ക് അവിടുന്ന് രക്ഷപ്പെടാനായിട്ട് സാധിച്ചു. ഈ അനുഭവങ്ങളൊക്കെ പറയാൻ ഏറെ സമയം എടുക്കുന്നതുകൊണ്ട് ഞാൻ വിവരിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അമ്മ നമ്മളൊരു ദൂരയാത്ര പോകുമ്പോൾ, നമ്മളൊരു ജോലിക്ക് പോകുമ്പോൾ, ഒരു പരീക്ഷയ്ക്ക് പോകുമ്പോൾ നമ്മുടെ പുറകെ വരും. എവിടെ വരെ അറിയാമോ? നമ്മുടെ വീടിന്റെ പടി വരെ. നമ്മുടെ വീടിന്റെ പടി വരെ വരും. മോളെ പ്രാർത്ഥിക്കണേ, മോനെ പ്രാർത്ഥിക്കടാ, പ്രാർത്ഥിച്ചിട്ട് പോകും. അല്ലെങ്കിൽ അമ്മ പ്രാർത്ഥിച്ചോടാ, മമ്മി പ്രാർത്ഥിച്ചോടാ, കൊച്ചു പൊക്കോ കേട്ടോ എന്ന് പറയും. ആ നമ്മുടെ സ്വന്തം അമ്മ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ടാവും ഒരുപക്ഷെ. പക്ഷേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൂടെ വരാനായിട്ട് അമ്മയ്ക്ക് സാധിക്കുകയില്ല. നമ്മൾ എവിടെയൊക്കെ പോയാലും, നമ്മൾ ഏതൊക്കെ തെറ്റായ വഴിയിലൂടെ പോയാലും നമ്മുടെ കൂടെ വരാനായിട്ട് ആ അമ്മയ്ക്ക് സാധിക്കില്ല. പക്ഷേ പരിശുദ്ധ അമ്മയ്ക്ക് നമ്മൾ ഈ ഭൂമിയിൽ എവിടെ പോയാലും നമ്മുടെ കൂടെ വരാൻ സാധിക്കും. നീ ഏത് പ്രതിസന്ധിയിൽ അകപ്പെടാൻ സാധിച്ചാലും, ഏത് ഭീകരമായ അപകടത്തിൽപ്പെടാൻ സാഹചര്യം ഉണ്ടായാലും അവിടെ വന്ന് നിന്നെ പരിശുദ്ധ അമ്മ രക്ഷിക്കും. പരിശുദ്ധ അമ്മ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കും, നിന്റെ ജീവിതത്തിൽ ഇടപെടും. മനസ്സിലായോ? ഇന്ന് സാത്താൻ ഏറ്റവും കൂടുതൽ കല്ലെടുത്തെറിയുന്ന ആരെയറിയോ? പരിശുദ്ധ അമ്മയിലുള്ള വിശ്വാസത്തിന് നേരെയാണ്, പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിക്ക് നേരെയാണ് സാത്താൻ ഇന്ന് ഏറ്റവും കൂടുതൽ കല്ലെടുത്തെറിയുന്നത്. അവന് പരിശുദ്ധ അമ്മയോട് ഭക്തിയുള്ളവരെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. അവൻ എന്തെല്ലാം രീതി പണി കൊടുക്കാൻ പറ്റുമോ അതെല്ലാം അവൻ ചെയ്യും. കാരണം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാനായിലെ വിവാഹ വിരുന്നിൽ നമ്മൾ തിരുവചനത്തിൽ കാണുന്ന മാധ്യസ്ഥത്തെക്കാളും എത്രയോ വിലമതിക്കപ്പെട്ടതാണ്. പരിശുദ്ധ അമ്മ പറഞ്ഞാൽ അത് അവിടെ അപ്പീലില്ല, അവിടെ ഒരു വലിയൊരു എതിർവാക്കില്ല. അമ്മ പറഞ്ഞാൽ പറഞ്ഞതാ, അമ്മ മോനോട് പറഞ്ഞാൽ പറഞ്ഞതാ. അതുകൊണ്ട് ജീവിതത്തിലും നീ ഒരു മരീഭക്തനായി നിനക്ക് ജീവിക്കാൻ സാധിക്കുകയാണെങ്കിൽ നിന്റെ അന്ത്യനേരത്ത് പരിശുദ്ധ അമ്മ നിന്റെ കൂടെ വരും, നിന്റെ ആത്മാവിനെ കൊണ്ടുപോകാനായിട്ട്. നീ ചെയ്തു പോയ പാപപ്രവർത്തികൾക്ക് അമ്മ പുത്രന്റെ സന്നിധിയിൽ വാദിച്ച് നിനക്ക് ഇളവ് മേടിച്ചു തരും. മനസ്സിലായോ? എന്റെ മോള് BCIക്ക് പഠിക്കുമ്പോൾ അവൾ പറയാം, തലേദിവസം വരെയും പനിയും തലവേദനയും ഒക്കെ ആയിട്ട് ഒന്നും പഠിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ പരീക്ഷ എഴുതുന്ന സമയത്ത് പരിശുദ്ധ അമ്മ കൂടെ നിന്ന് വന്ന് നിന്നിട്ട് കൂടെ നിന്നിട്ട് പഠിച്ചതെല്ലാം ഓർപ്പിച്ചു തരുന്ന അനുഭവം ഉണ്ടായിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ വയറ്റാട്ടിത്തള എന്നാ പണ്ട് പറയുന്നത്. പിന്നെ നേഴ്സുമാര് അല്ലെങ്കിൽ നമ്മുടെയൊക്കെ പ്രായമുള്ള അമ്മമാര് കുടുംബത്തിലുണ്ടെങ്കിൽ ആ അമ്മമാരെന്ത് ചെയ്യുന്നില്ല, നമ്മുടെ മൂക്കും പിന്നെ കണ്ണും പുരുകും എല്ലാം ഇങ്ങനെ തിരുമി തിരുമി നല്ല നമ്മളെ ചിലപ്പോൾ പാളയിലോ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ കിടത്തി കുളിപ്പിക്കും. ഷീറ്റിലൊക്കെ കിടത്തിയിട്ട് നമ്മളെ കുളിപ്പിക്കും. നന്നായിട്ട് എണ്ണ തൂത്ത് നമ്മളെ തിരുമി നന്നായിട്ട് തേച്ച് പിന്നെ നന്നായിട്ട് എണ്ണയൊക്കെ തേച്ച് സോപ്പൊക്കെ ഇട്ട് ബേബി സോപ്പൊക്കെ ഇട്ട് നമ്മളെ തേച്ച് ആ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കും. എന്നിട്ട് നമ്മുടെ പിന്നെ ചെവി എല്ലാം തിരുമി മൂക്കെല്ലാം പിടിച്ച് നേരെ തിരുമി തിരുമി കൈയും കാലെല്ലാം തിരുമി കുളിപ്പിക്കും. പ്രിയപ്പെട്ടവരെ, നീ ആത്മീയ ജീവിതത്തിൽ ആത്മീയമായിട്ട് നീ ജനിക്കുന്ന നിമിഷത്തില് നിന്നെ ഇതുപോലെ കുളിപ്പിച്ചെടുക്കുന്നത് പരിശുദ്ധ അമ്മയാണ്. മനസ്സിലായോ? നീ ഒരുപക്ഷെ ചിലപ്പോൾ നിരീശ്വരമായിരിക്കും, നീ ഒരുപക്ഷെ ചിലപ്പോൾ നിരീശ്വരവാദിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു അന്ധവിശ്വാസിയായിരിക്കാം, ചിലപ്പോൾ നീ ഒരു യുക്തിവാദിയായിരിക്കാം. എന്നാൽ നീ ദൈവവചനം കേട്ട് നീ ആത്മീയ ജീവിതത്തിലേക്ക് ജനിക്കാൻ തീരുമാനമെടുത്ത ജനിക്കുന്ന നിമിഷത്തില് അവിടെ മുതൽ നിന്നെ നീ ആത്മീയ പക്വത പ്രാപിക്കുക, അതായത് പിച്ച് വെച്ച് നടക്കുന്ന നിമിഷം വരെ നിന്റെ ജീവിതത്തിൽ ഒരു ആത്മീയ ജീവിതത്തിൽ വളരുന്ന നിമിഷം വരെ നിന്നെ തേച്ച് നിനക്ക് അംഗഭംഗം വരാതെ നിന്റെ പിന്നെ എന്നാ പറയുക, നിന്റെ കുറവുകളെല്ലാം നല്ല വടിവത്തതാക്കി തേച്ച്, നിന്നെ എണ്ണ തേച്ച്, സ്നേഹത്തിന്റെ എണ്ണ തേച്ച്, പിന്നെ കൃപയുടെ തൈലം തേച്ച് നിന്നെ കുളിപ്പിച്ച് നിന്നെ മിടുക്കനാക്കുന്നത്, നിന്നെ മിടുക്കിയാക്കുന്നത് പരിശുദ്ധ അമ്മയാണ്. മനസ്സിലായോ? ചില ഇതര സഭകൾ പിന്നെ ഒക്കെ ഇപ്പൊ ഉണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ, മുട്ടത്തോടെന്നൊക്കെ പറഞ്ഞൊക്കെ പരിശുദ്ധ അമ്മയെ അവഹേളിക്കുന്നതൊക്കെ ഞാനും കേട്ടിട്ടുണ്ട്. പക്ഷേ എന്റെ ജീവിതത്തിൽ ഞാൻ എന്റെ പരിശുദ്ധ അമ്മയെ അനുഭവിച്ച അത്രയും മറ്റൊരാളെ അനുഭവിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പ്രിയപ്പെട്ടവരെ, അത്യാവശ്യം, അതായത് ഇപ്പൊ എന്റെ അടുത്ത് വലിയ സാമ്പത്തികമൊന്നുമില്ല, സാമ്പത്തികമുള്ള കാലമൊക്കെ ഉണ്ടായിരുന്നു. ഒരു 2 പവന്റെ മാലയോ ഒരു മോതിരമോ ഒക്കെ മേടിച്ചിടാനുള്ള കാലമൊക്കെ എനിക്ക് എന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ എന്റെ ജീവിതത്തിൽ സ്വർണ്ണമല്ല, എന്റെ ശരീരത്തിൽ സ്വർണ്ണമല്ല, എന്റെ ശരീരത്തിൽ ഇന്ന് കിടക്കുന്ന രത്നമാണ്, രത്നം. യേശു വർണ്ണിക്കാനാവാത്ത പീഡകൾ സഹിച്ച് പിന്നെ മരിച്ച് പോയി കഴിഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മ അതിനുശേഷം പരിശുദ്ധ അമ്മ ഈശോയുടെ സ്വർഗാരോഹണത്തിന് ശേഷം പരിശുദ്ധ അമ്മയും സ്വർഗാരോഹണം ചെയ്യപ്പെട്ടു. അതിനുശേഷം പരിശുദ്ധ അമ്മ ഈ ഭൂമിയിലേക്ക് തിരിച്ചു വന്നിട്ട് ഈശോ കുരിശും വഹിച്ചുകൊണ്ട് പോയ ആ വഴിയിലൂടെ നടന്നു കാൽവരിയിലേക്ക്. എന്നിട്ട് ആ വഴിയിൽ കിടന്ന ഈശോയുടെ ആ വീണ് കിടന്നിരുന്ന രക്തത്തുള്ളികൾ പെറുക്കിയെടുത്തിട്ട് ഉണ്ടാക്കിയതാണ് പ്രിയപ്പെട്ടവരെ ജപമാല എന്ന് പറയുന്നത്. ഈ ജപമാല എന്ന് പറയുന്നത് യേശുവിന്റെ പരിശുദ്ധ രക്തത്തുള്ളികൾ കോർത്ത് അമ്മയുണ്ടാക്കിയതാണ് ജപമാല. ഈ ജപമാല എന്നാണെന്നറിയാവോ നിങ്ങൾക്ക്? ഈ ജപമാല എന്ന് പറയുന്നത് അതിന്റെ സന്തോഷത്തിന്റെ രഹസ്യങ്ങളും പ്രകാശത്തിന്റെ രഹസ്യവും ദുഃഖത്തിന്റെ രഹസ്യവും മഹിമയുടെ രഹസ്യവും എല്ലാം വചനമാണ്. ഈ തിരുവചനമാണ് ആ രഹസ്യങ്ങൾ. പിന്നെ അതിന്റെ കൂടെ നമ്മൾ ചെല്ലുന്ന സ്വർഗസ്ഥനായ പിതാവേ ദൈവവചനമാണ്. അന്നു വേണ്ടുന്ന ആഹാരം ദൈവവചനമാണ്. നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന അത് ദൈവവചനമാണ്. പരിശുദ്ധ മറിയമേ എന്ന് പറയുന്നത് ദൈവവചനമാണ്. അപ്പോൾ ഒരു ജപമാല ചെല്ലുന്ന വ്യക്തി എന്ന് പറയുന്നത് അവൻ സത്യത്തില് ദൈവവചനമാണ് ധ്യാനിക്കുന്നത്. മനസ്സിലായോ? ദൈവവചനമാണ് ധ്യാനിക്കുന്നത്. അതുകൊണ്ട് ഒരു സ്വന്തം ഒരു ആത്മ തൃപ്തിക്ക് വേണ്ടിയിട്ട് നീ ഈ ഒക്ടോബറിൽ ജപമാലയിൽ പങ്കെടുക്കാനായിട്ട് നീ ദേവാലയത്തിലേക്ക് കടന്നു ചെന്ന് ചുമ്മാ ജപമാല ചൊല്ലി കടന്നു പോകാതെ, നീ അല്ലെങ്കിൽ നിന്റെ വ്യക്തി ജീവിതത്തിൽ നീ ജപമാല ചെല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ ജപമാല ചെല്ലാൻ തീരുമാനം എടുക്കുമ്പോഴും, അല്ലെങ്കിൽ സന്ധ്യാപ്രാർത്ഥനയാണെങ്കിലും പിന്നെ അലക്ഷ്യമായിട്ടോ അലസമായിട്ടോ ഒക്കെ ജപമാല ചെല്ലുമ്പോഴും നീ ഒരു സത്യം തിരിച്ചറിയണം. ഈ ജപമാല, നീ ചെല്ലുന്ന ജപമാല ദൈവത്തിന്റെ വചനം, അതങ്ങനെ നിസ്സാരമായിട്ട് അലക്ഷ്യമായിട്ടൊന്നും ചെല്ലി തീർക്കേണ്ടതല്ല. മനസ്സിലായോ? അതുപോലെ തന്നെ നിന്റെ ജീവിതത്തിൽ നീ ഭൗതിക നേട്ടങ്ങൾക്കുപരിയായിട്ട് നീ ഒരു ദൈവത്തിന്റെ പുത്രനായിട്ട് ഉയരാനായിട്ട് വളരാനായിട്ട് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നീ ഇന്നു മുതൽ നീ സമ്പൂർണ്ണ ജപമാല നിന്റെ വ്യക്തി ജീവിതത്തിൽ ചൊല്ലി തുടങ്ങി. ഞാൻ നേരത്തെ പറയാൻ വന്നൊരു കാര്യം ഞാൻ പറഞ്ഞു വിട്ടുപോയി. എന്നാണെന്നറിയോ? എന്റെ കഴുത്ത് ശരീരത്തിലുള്ള രത്നങ്ങളാ, സ്വർഗത്തിന്റെ രത്നങ്ങൾ. അതാ ഞാൻ പറഞ്ഞു, സ്വർഗത്തിന്റെ എന്റെ കഴുത്തെ കൊന്ത, എന്റെ കയ്യെ കൊന്ത, എന്റെ രണ്ട് വിരളയിലും കൊന്ത, ഇതും കൊന്ത ഇതും കൊന്ത, ഈ കൊന്ത മാത്രമേ എന്റെ ശരീരത്തിലുള്ളൂ.
പരിശുദ്ധ അമ്മ ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ സംരക്ഷിക്കുന്ന എവിടുന്നാണെന്നറിയോ? ഏത് മേഖലയിലാണെന്നറിയോ? എന്റെ ജീവിതത്തിൽ ഞാൻ പലപ്പോഴും അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവന്റെ ജീവിത വിശുദ്ധി നഷ്ടപ്പെടാൻ സാധ്യതയുള്ള സാഹചര്യത്തിലാണ്, അവസരത്തിലാണ് അവൻ പാപത്തിൽ എപ്പോ മരിക്കാൻ ഇടവരുന്നോ ആ സാഹചര്യത്തിൽ നിന്നാണ് പ്രധാനമായിട്ടും പരിശുദ്ധ അമ്മ ഒരു വ്യക്തിയെ രക്ഷിക്കുന്നത്. വിശുദ്ധി നഷ്ടപ്പെട്ട് തന്റെ പുത്രൻ, തന്റെ പുത്രി നശിച്ചു പോകാൻ പരിശുദ്ധ അമ്മ അനുവദിക്കുക. ഇത് നീ ഒരു മരിയഭക്തനാണെങ്കിൽ, നീ അമ്മയുടെ വിമലഹൃദയത്തിന് സമർപ്പിക്കപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ, നീ ജപമാല ചെല്ലുന്ന ഒരു വ്യക്തിയാണെങ്കിൽ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ അവസാനിക്കുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ ഏതെങ്കിലും ഒരു മാർപ്പാപ്പയോ ഏതെങ്കിലും ഒരു മെത്രാനോ വന്നിട്ട് ഈ ജപമാല ഒന്നും ചെല്ലണ്ട, ഇതൊക്കെ വെറും തെറ്റാണ് എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ഒരു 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 പുതിയൊരു പഠനം കൊണ്ട് വന്നു കഴിഞ്ഞാൽ അതിനെ അനുസരിക്കാനോ അതിനെ പിൻചെല്ലാനോ എന്നെ കിട്ടിയത് എന്നെ കിട്ടത്തില്ല. ഉള്ള സത്യം ഞാൻ പറഞ്ഞു. കത്തോലിക്ക തിരുസഭ പരിശുദ്ധ അമ്മയെ തള്ളിക്കളയുന്ന ഒരു കാലം വന്നാലും പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. Praise the Lord, hallelujah. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ ഇന്നീ വീഡിയോ കാണാനായിട്ട് എല്ലാ പ്രിയപ്പെട്ടവരെയും എന്റെ സബ്സ്ക്രൈബേഴ്സിനെയും ഫോളോവേഴ്സിനെയും ഫ്രണ്ട്സിനെയും, ഇന്ന് യാദൃശ്ചികവശാൽ ഇത് വീഡിയോ കാണാനായിട്ട് എല്ലാ പ്രിയപ്പെട്ട മക്കളെയും, ഹല്ലേലൂയ ബ്രോഡ്ബാൻഡിലുള്ള എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഇന്ന് ഞാൻ പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിന് സമർപ്പിക്കുക. ഈ വീഡിയോയിലൂടെ നിങ്ങൾ കേട്ട ഈ വിലപ്പെട്ട ഈ ബോധ്യങ്ങൾ നിങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ നിങ്ങൾ പരിശുദ്ധ അമ്മയുടെ മടിത്തട്ടില് പിറന്നു വീഴാൻ ഇടവരട്ടെ എന്ന് ഞാൻ ആത്മീയമായിട്ട് ജന്മം കൊള്ളാൻ അമ്മയുടെ മടിത്തട്ടിലേക്ക് ഇന്ന് പിറന്നു വീഴാനായിട്ട് ഇടവരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിന് സമർപ്പിക്കുന്നു. അമ്മയുടെ നീല കാപ്പയ്ക്കുള്ളിൽ പൊതിഞ്ഞ് സംരക്ഷിക്കപ്പെടുവാനായിട്ട് ഇടവരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിന് സ്തുതിയായിരിക്കട്ടെ. എന്നെ ഈ വീഡിയോ ചെയ്യുവാനായിട്ട് അനുഗ്രഹിച്ച, അതിനായിട്ട് എന്നെ ശക്തിപ്പെടുത്തിയ പരിശുദ്ധാത്മാവിനും എന്നെ അനന്തമായി സ്നേഹിക്കുന്ന എന്റെ പിതാവായ ദൈവത്തിനും സ്തുതിയായിരിക്കട്ടെ.